നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരള ഹൈക്കോടതി മുതിർന്ന അഭിഭാഷകനും മുൻ കേരള ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനും കേരള ഹൈക്കോടതി സ്റ്റേറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടറും കേരള ഹൈക്കോടതി സ്പെഷ്യൽ അറ്റോർണിയുമായ അഡ്വക്കേറ്റ് ആസിഫ് അലി കർമ്മ ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലേക്ക്. കേരളത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി മോദി വന്നാൽ കേരള ജനതയ്ക്ക് അദ്ദേഹത്തോട് എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചോദിക്കാൻ കഴിയുക?
ഈ ഒരു പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി കേരളം സന്ദർശിക്കുകയാണ്. കേരളം സന്ദർശിക്കുമ്പോൾ കേരളം എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും സാക്ഷരതയുള്ള ഒരു സംസ്ഥാനമാണ്. കേരളത്തിലെ ജനങ്ങളോട് വോട്ടിന് ചോദിക്കാൻ രാഷ്ട്രീയപരമായോ ധാർമ്മികമായോ മിസ്റ്റർ നരേന്ദ്രമോദിക്ക് യാതൊരു അവകാശവുമില്ല. കാരണം ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് കേരളം നേരിട്ടത്. ലോകമെമ്പാടുമുള്ള മലയാളികളെ, ലോകമെമ്പാടുമുള്ള രാഷ്ട്രത്തലവന്മാരെ വേദനിപ്പിച്ച ഒരു ദുരന്തം നമ്മുടെ രാജ്യത്തുണ്ടായി, നമ്മുടെ സംസ്ഥാനത്തുണ്ടായി. നമ്മുടെ രാജ്യത്ത് സുൽത്താൻ ഫക്കീറായി. ഇന്നലെ സമ്പന്നനാവൻ ഇന്ന് ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ ചളിവെള്ളം കുടിക്കേണ്ട സ്ഥിതിവിശേഷമുണ്ടായി. വീട്ടിന്റെ വാതായനത്തിലും മാളികയിലും വെള്ളം കയറി സർവസ്വവും നഷ്ടപ്പെട്ടു. 483 പേർ ആ ദുരന്തത്തിൽ ജീവൻ കളയേണ്ടി വന്നു. 14 ലക്ഷം വീടുകൾ തകർന്ന് തരിപ്പണമായി. 31,000 കോടി രൂപയുടെ നാശനഷ്ടം നമ്മുടെ രാജ്യത്തുണ്ടായി. 54 ലക്ഷം വീടുകളിൽ നിന്ന് ആളുകൾക്ക് വീട് വിട്ട് പുറത്തിറങ്ങേണ്ടി വന്നു. 1,74,00,000 കുടുംബങ്ങൾക്ക്, വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. അവരെല്ലാം അനാഥരായി. അങ്ങനെയുള്ളൊരു ദുരന്തം നടന്നപ്പോൾ ഒരു വിദേശ രാജ്യം, ദുബായ് സർക്കാർ പറഞ്ഞത്, ഞങ്ങളുടെ രാജ്യം പണ്ട് മരുഭൂമിയായിരുന്നു, നമ്മുടെ രാജ്യത്ത് ഇന്ന് കാണുന്ന എല്ലാ വികസനത്തിനും വലിയൊരു പങ്ക് വഹിച്ചവരാണ് പ്രവാസികളായ മലയാളികൾ. അവരുടെ കുടുംബത്തിന്, അവരുടെ സ്വന്തം മക്കൾക്ക്, വീട്ടുകാർക്ക്, നാട്ടുകാർക്ക് നാശനഷ്ടം പറ്റിയപ്പോൾ നമ്മൾ അവരുടെ സംഭാവനക്ക് പ്രതിഫലമായി ഞങ്ങളിതാ 700 കോടി രൂപ വാഗ്ദാനം ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ പാടില്ല പാടില്ല എന്ന് പറഞ്ഞ് ആ വാഗ്ദാനത്തെ നിഷേധിച്ച ഒരു പ്രധാനമന്ത്രി. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ മിസ്റ്റർ നരേന്ദ്രമോദി കേരളത്തിൽ വോട്ടിന് വരുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ചോദിക്കാനുള്ള, ഈ 3.5 കോടി ജനങ്ങൾക്ക് ചോദിക്കാനുള്ള പരമപ്രധാനമായ ചോദ്യം, വിദേശ സഹായം നമുക്ക് നിഷേധിച്ചു, അതില്ലാണ്ടാക്കി, കേന്ദ്രത്തോട് ആവശ്യപ്പെട്ട പണം നൽകിയില്ല. ഒരു വിദേശ രാജ്യമായ നേപ്പാളിന് 6,000 കോടി രൂപ നൽകിയ നരേന്ദ്രമോദി എന്തുകൊണ്ട് കേരളത്തിന് കേന്ദ്ര സർക്കാർ സഹായധനം നൽകിയില്ല? അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പരമപ്രധാനമായ ചോദ്യം.
ശബരിമല വിഷയം ഇവർ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ് എന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
സ്ത്രീകൾക്ക് ശബരിമലയിൽ കയറാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതല്ല ആ വിധിയിൽ കൂടി ഉന്നയിക്കപ്പെടുന്ന ഏറ്റവും പരമപ്രധാനമായ ചോദ്യം. ഭൂരിപക്ഷ വിധിയിൽ കൂടി പറഞ്ഞിരിക്കുന്ന എന്താണ്? ഭരണഘടനാപരമായി നിയമപരമായി നിലനിൽക്കാത്ത കണ്ടെത്തലുകളാണ് ഭൂരിപക്ഷ വിധി എന്നത് ജസ്റ്റിസ് ഇന്ദു മൽഹോത്രയുടെ ന്യൂനപക്ഷ വിധിയിൽ ഒന്ന് കണ്ണോടിച്ചാൽ തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അയ്യപ്പ ഭക്തന്മാർ നാളിതുവരെ അനുഭവിച്ചു വന്ന റിലീജിയസ് ഡിനോമിനേഷൻ എന്ന പദവി അവർക്ക് നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ശബരിമല കേസിൽ സുപ്രീം കോടതിയുടെ ഭൂരിപക്ഷ വിധി. ഒന്ന് വെറുതെ പരിശോധിച്ചു നോക്കൂ. സുപ്രീം കോടതിയുടെ ഭൂരിപക്ഷ വിധി പറയുന്നത് ഭരണഘടനയുടെ 14-ാം അനുച്ഛേദം, 15-ാം അനുച്ഛേദം, 17-ാം അനുച്ഛേദം ശബരിമലയിലെ തീർത്ഥാടകർക്കും ശബരിമലക്കും ബാധകമാണ് എന്നുള്ളതാണ്. എന്താണ് 15-ാം അനുച്ഛേദം? 15-ാം അനുച്ഛേദം പറയുന്നത് public road, public restaurant, public resort എന്നിവിടങ്ങളിൽ ജാതി മത ലിംഗഭേദമന്യേ എല്ലാവർക്കും പ്രവേശനമുണ്ട്. അതുകൊണ്ട് 15-ാം അനുച്ഛേദം ബാധകമാണെങ്കിൽ ശബരിമലയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ജാതി മതഭേദമന്യേ പ്രവേശനമുണ്ട് എന്നാണ്. ശബരിമല ഒരു പബ്ലിക് റെസ്റ്റോറന്റ് ആണോ? ശബരിമല ഒരു പബ്ലിക് റിസോർട്ടാണോ? ഇന്ദു മൽഹോത്രയുടെ കണ്ടെത്തലുകൾ പരിശോധിക്കേണ്ടതാണ്. ഭരണഘടന നിർമ്മാണ സമിതിയിൽ ഒരു ബീഹാറിൽ നിന്നുള്ള ഒരു അംഗം ആവശ്യപ്പെട്ടു, article 15(2) public restaurant, public resort, public park, public road എന്നിവയോടൊപ്പം religious places, place of worship, Musafir Khana എന്നതുകൂടി കൂട്ടിച്ചേർക്കണോ? ഭരണഘടന നിർമ്മാണ സമിതിയിൽ വളരെ സമഗ്രമായ ചർച്ച നടത്തി വോട്ടിനിട്ടു തള്ളി. പ്ലേസ് ഓഫ് വർഷിപ്പ് ആർട്ടിക്കിൾ 15(2) പരിധിയിൽ വരില്ല എന്നാണ് ഭരണഘടന നിർമ്മാണ സമിതിയിലുണ്ടായ തീരുമാനം. അതുകൊണ്ടാണ് 15(2) അനുച്ഛേദത്തിൽ public resort, public restaurant, public road, public park എന്നതോടൊപ്പം പ്ലേസ് ഓഫ് വർഷിപ്പ് എഴുതി ചേർക്കാതിരുന്നത്. ഭൂരിപക്ഷ വിധിയിൽ ഈ കാര്യത്തെക്കുറിച്ച് പരാമർശമുണ്ടായില്ല. ഭൂരിപക്ഷ വിധിയിൽ ഇത് ചർച്ച ചെയ്യപ്പെട്ടില്ല. പിന്നെ ആർട്ടിക്കിൾ 17-ാം അനുച്ഛേദം ഐത്തത്തെ സംബന്ധിക്കുന്നതാണ്. ശബരിമലയിൽ ഹിന്ദുക്കൾക്ക് ഐത്തമില്ല.
ജാതി എന്ന നിലയിൽ പിന്നോക്കക്കാരനോ മുന്നോക്കക്കാരനോ അയിത്തം നൽകുന്നതിന് എതിരായിട്ടാണ് 17-ാം അനുച്ഛേദം. ശബരിമലയിൽ സ്ത്രീകൾ ഒരു ക്ലാസ് എന്ന നിലയിൽ സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിച്ചിട്ടില്ല. സ്ത്രീകൾക്ക് പ്രവേശനം റെസ്ട്രിക്ട് ചെയ്തിരിക്കുകയാണ്. റെസ്ട്രിക്ഷനും ഡിനയലും രണ്ടും രണ്ടാണ്. ഇംഗ്ലീഷ് ഭാഷയുടെ ഫണ്ടമെന്റൽ അറിയുന്നവർക്കറിയാം റെസ്ട്രിക്ഷൻ എന്താണ്, ഡിനയൽ എന്താണ്. സ്ത്രീകൾക്ക് എന്തല്ല, വയസ്സിന്റെ പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക പരിതസ്ഥിതിയിൽ സ്ത്രീകൾക്ക് പ്രവേശനം നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ അയിത്തമാവും? മാത്രമല്ല, ആർട്ടിക്കിൾ 25ഉം 26-ന്റെയും വ്യത്യാസം എന്താണ്? 25, every citizen has got the right to practice, profess, practice, preach religion of his choice. ഏതൊരു പൗരനും അവന്റെ ഇഷ്ടപ്രകാരം അവൻ അനുസരിച്ചിരിക്കുന്ന അവൻ ഏത് വിശ്വാസം അനുഷ്ഠിക്കാനും ആചരിക്കാനുമുള്ള അവകാശമുണ്ട്. Subject to public order, morality, health and other provisions of part 3. പൊതുസമാധാനത്തിനും public order, morality ധാർമ്മികതയ്ക്കും health ആരോഗ്യത്തിനും മറ്റ് മൗലികാവകാശങ്ങൾക്കും വിധേയമായി. അതാണ് ആർട്ടിക്കിൾ ചാപ്റ്റർ 3 പാർട്ട് 3. അപ്പോൾ മതങ്ങൾ വിശ്വസിക്കുന്നതിനും അനുഷ്ഠിക്കുന്നതിനും പ്രചരിക്കുന്നതിനും മൗലികാവകാശങ്ങൾക്ക് വിധേയമായിട്ട് മാത്രമേ പാടുള്ളൂ. മൗലികാവകാശങ്ങൾ ലംഘിച്ചുകൊണ്ട് മതാനുഷ്ഠാനം നടത്താൻ പാടില്ല. എന്നാൽ ആർട്ടിക്കിൾ 26 അനുച്ഛേദം 26, in the matter of religious matters, religious administration of religious institutions, public order, morality, health മാത്രമേ ഉള്ളൂ. സബ്ജക്ട് ടു പാർട്ട് 3 ഇല്ല. അതിനടിസ്ഥാനം എന്താണ്? മതസ്ഥാപനങ്ങൾ ഭരിക്കുന്ന കാര്യത്തിൽ റിലീജിയസ് ഡിനോമിനേഷൻ, എല്ലാ മതവിഭാഗങ്ങൾക്കും അവർക്ക് സ്വതന്ത്രമായി മതസ്ഥാപനങ്ങൾ നടത്താനുള്ള അവകാശമുണ്ട്. ഭൂരിപക്ഷ വിധിയോടുകൂടി ശബരിമലയിലെ അയ്യപ്പ ഭക്തന്മാർ നാളിതുവരെ അനുഭവിച്ചു വന്നിരുന്ന റിലീജിയസ് ഡിനോമിനേഷൻ, മത കൂട്ടായ്മ എന്ന അനുഭവിച്ചിരുന്ന അവകാശങ്ങൾ, ഭരണഘടനാ അവകാശങ്ങൾ അവർക്ക് നിഷേധിക്കപ്പെട്ടു. മിസ്റ്റർ മോഡി, ശ്രീധരൻപിള്ളയെ BJPക്കാരോട് ഞങ്ങൾ ചോദിക്കുന്നു, വിധി വന്നിട്ട് മാസങ്ങളായി. കേന്ദ്ര ഗവൺമെന്റിന് ഒരു വിജ്ഞാപനം വഴി, കാരണം മതസ്ഥാപനങ്ങൾ റിലീജിയസ് അഫയേഴ്സ് കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടതാണ്. കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര സംസ്ഥാന സർക്കാർക്കും ഒരുപോലെ നിയമനിർമ്മാണം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. സുപ്രീം കോടതി വിധിയെ മറികടന്നുകൊണ്ട് അങ്ങനെ ഓർഡിനൻസ് ഉണ്ടായ സംഭവങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായി.
SC/ST Prevention of Atrocities Act അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പായി ഒരു DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ആ പരാതിയെക്കുറിച്ച് പ്രഥമ വിവരം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പായി അന്വേഷണം നടത്തി സത്യമാണെന്ന് കണ്ടാൽ മാത്രമേ കേസ് രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചു. വടക്കേ ഇന്ത്യയിൽ ആളിക്കത്തിയ പ്രക്ഷോഭമുണ്ടായി. ആ പ്രക്ഷോഭത്തിന്റെ ഫലമായി സുപ്രീം കോടതിയുടെ ആ വിധി ദുർബലമാക്കാൻ പര്യാപ്തമായ രീതിയിൽ കേന്ദ്ര സർക്കാർ ഓർഡിനൻസ് കൊണ്ടുവന്നു. SC/ST Prevention of Atrocities Act ഭേദഗതി ചെയ്തു. പരാതി ലഭിച്ചാൽ ഉടൻ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നുള്ള ക്രിമിനൽ പ്രൊസീജിയർ കോഡിലെ ഉത്തരവ് വ്യവസ്ഥ അനുസരിച്ച് FIR register ചെയ്യണമെന്ന നിർബന്ധമുണ്ടാക്കി. സുപ്രീം കോടതി വിധി അനുസരിച്ച് ഏതെങ്കിലും വിഭാഗത്തിന്റെ ആളുകൾക്ക്, ജനവിഭാഗത്തിന് ഏതെങ്കിലും അവകാശങ്ങൾ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ഉത്തരവ് പുറപ്പെടുവിക്കാം, അവർക്ക് ഓർഡിനൻസ് കൊണ്ടുവരുക, അവർക്ക് ഭരണഘടനാ ഭേദഗതി വരുത്താം. മുന്നോക്ക ജാതിക്കാർക്ക് 10% സംവരണം എന്ന് പറയുന്ന ബില്ല് പപ്പടം ചുടുന്ന മാതിരിയല്ലേ കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ നിന്ന് പാസ്സാക്കിക്കൊണ്ടുവന്നത്. ഇപ്പോഴത് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതിന്റെ ഭരണഘടനാ സാധുത ഇന്ദിരാ സഹാനി കേസിൽ വളരെ മുമ്പേ സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായതാണ്. എന്നിരുന്നാൽ പോലും മുന്നോക്ക ജാതിക്കാർക്ക് 10% സംവരണമെന്ന ആശയം കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചപ്പോൾ നിയമമായി, നിയമം നടപ്പിലായി, ഭരണഘടനാ ഭേദഗതി ഉണ്ടായി.